നമസ്കാരം. സംസ്ഥാനത്ത് ക്രമസമാധാനം അപ്പാടെ പാളി എന്നതിന്റെ തെളിവാണ് നമ്മൾ സർവകലാശാലയിൽ കാണുന്നത്. ഒരർത്ഥത്തിൽ പോലീസും SFIയും തമ്മിലുള്ള ഒരു അന്തർധാര ആണോ എന്ന് സംശയിക്കേണ്ടി വരും എന്നതാണ് വസ്തുത. കാരണം വിദ്യാർത്ഥികളുടെ പ്രതിഷേധങ്ങൾ അതിരുവിടുന്നത് ക്രമസമാധാന തകർച്ചയുടെ ഒരു തെളിവാണ്. കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡർ തകർന്നു എന്നതിന്റെ തെളിവാണ് നമ്മൾ ഇന്ന് കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് കണ്ടത്. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി സമരം ചെയ്യുന്നു എന്ന് പോലും അറിയാതെ സർവകലാശാലയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന AKG ഭവനിൽ നിന്നും കിട്ടുന്ന നിർദ്ദേശം മാത്രം നോക്കിയാണ് SFI നേതാക്കൾ അടിയുണ്ടാക്കുന്നത്. AKG ഭവനിലെ നേതാക്കൾ പറയും, പോയി രാജ്ഭവൻ മാർച്ച് നടത്തുക അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി മാർച്ച് നടത്തുക. അവർ പോയി അടിയുണ്ടാക്കും. വലിയ രീതിയിൽ സമരം നടക്കുമ്പോൾ അതിനെ തടയാനുള്ള വൻ പോലീസ് സന്നാഹം അവിടെ നിലയുറപ്പിക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ മിനിറ്റ് വെച്ച് സംഘർഷം അതിരുവിടുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന പോലീസുകാരെയാണ് കണ്ടത്. വായിൽ തോന്നുന്ന എന്തെങ്കിലും വിളിച്ചു പറയുന്ന SFIയുടെ നേതാക്കൾ. അതോടെ ഇത് തീപ്പൊരി പ്രസംഗമാകുമെന്ന് അവർ കരുതുന്നു. പോലീസിന്റെ സഹായത്തോടെ സമരം നടത്തി VCയുടെ മുറിയുടെ അടുത്തേക്ക് വരെ എത്തിയതോടെയാണ് SFI എന്ന ഈ ഗുണ്ടാ സംഘങ്ങൾ VCയുടെ റൂം അടിച്ചു തകർക്കുമെങ്കിൽ അത് ഗവർണറുടെ ഒരു ശക്തമായ നീക്കത്തിൽ കേരള പോലീസ് അടക്കം ഉത്തരം പറയേണ്ടി വരുമെന്ന് അപ്പോഴാണ് കേരള പോലീസിന് ബോധ്യമായത്. കൂടാതെ സ്പോട്ടിൽ തന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ DGPയും കമ്മീഷണറെയും രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തും. ഗവർണറും കൂടെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയാൽ അത് വലിയ രീതിയിലൊരു നാണക്കേട് അഥവാ വലിയ രീതിയിലൊരു പ്രശ്നം അതീവ രൂക്ഷമാവും. പിന്നെ റിപ്പോർട്ട് കേസെടുക്കാനും ഉൾപ്പെടെയുള്ള വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ അത് കേരള പോലീസിനും സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കുമടക്കം വലിയ രീതിയിലൊരു ബാലികേറ മലയായി അത് തന്നെ മാറുമെന്ന കാര്യം ബോധ്യമായതുകൂടിയാണ് തലപ്പത്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അതുവരെ ലാത്തി വീശരുത്, പിടിക്കരുത്, മിണ്ടാതെ നിന്നോണം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ ചർച്ച് എന്നൊരു വാക്ക് അവിടെ പ്രയോഗിച്ചത്. പിന്നെ അവിടെ SFI നേതാക്കളെ തൂക്കിയെടുത്തിട്ടടിക്കുന്നു. തൂക്കി കൈയും കാലും തൂക്കിയെടുത്തവരെ നേരെ പുറത്തേക്ക് കൊണ്ടിടുന്നു. അതുവരെ വീരശൂര പരാക്രമികളെ പോലെ കാണിച്ച SFI നേതാക്കൾ പോലീസ് ഉദ്യോഗസ്ഥർ വലിയ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ ലാത്തി ചാർജ് പ്രയോഗം ഉൾപ്പെടെ, അതായത് പോലീസ് പോലീസായി മാറിയ സമയത്ത് SFI നേതാക്കൾ പിന്നെ കണ്ടത് പെൺകുട്ടികളുടെ അടുത്തേക്ക് പോയി ഒളിക്കുന്നതാണ്. കാരണം പുരുഷ പോലീസുമാർ ചെന്ന് പെൺകുട്ടികളെ പിടിച്ചു കഴിഞ്ഞാൽ പുരുഷ പോലീസ് പെൺകുട്ടികളെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു പ്രശ്നമുണ്ടാക്കാം. അപ്പോൾ കൂടുതലായിട്ട് പോലീസുകാർ ആ ഭാഗത്തേക്ക് നീങ്ങില്ല. അതുകൊണ്ട് തന്നെ ഈ പേടി തൊണ്ടന്മാരായ ഈ SFIയുടെ കുട്ടികൾ, ഈ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾ നേരെ പെൺകുട്ടികളുടെ പാവാടയുടെ ഇടയിലും അല്ലെങ്കിൽ പെൺകുട്ടിയുടെ സൈഡിലുമൊക്കെ കയറി, അതായത് പെൺകുട്ടി നിൽക്കുന്ന പെൺകുട്ടികളെ മറയാക്കി അവരുടെ പിറകുവശത്ത് ചെന്ന് ഒളിച്ചു നിൽക്കുന്ന കാഴ്ചയും ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ കാണാൻ സാധിച്ചു. അതായത് പോലീസ് ഒന്ന് വിരട്ടിയാൽ ഇറങ്ങി ഓടുന്ന SFI നേതാക്കളാണ് ഉള്ളത് എന്നതാണ് വസ്തുത.
അതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിയിൽ അപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തിയതോടെ കേരള പോലീസിന്റെ തലപ്പത്ത് നിന്നും ഒരു ശക്തമായ നടപടിയെടുക്കാനും അറസ്റ്റ് ചെയ്യാനും ഒരു നിർദ്ദേശങ്ങളെത്തിയത്. യൂണിവേഴ്സിറ്റിക്കടക്കം നഷ്ടം വന്നു. വരും ദിവസങ്ങളിൽ ഗവർണറുടെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു നടപടിയുണ്ടാകും. അതോടെ ഉണ്ടായാൽ ഈ പൊതുമുതൽ നശിപ്പിച്ചതിനടക്കം SFI പ്രവർത്തകർ അതിൻ്റെതായ തുക കെട്ടിവെക്കേണ്ടി വരുമെന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലാണ്. അതിനിടെ വിദ്യാർത്ഥികൾ എല്ലാ അർത്ഥത്തിലും കേരള സർവകലാശാലയിൽ ഇരച്ചു കയറി. ജനലിൽ കൂടി കവർച്ചക്കാരെ പോലെ സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറി. പോലീസ് വെറും നോക്കുകുത്തിയായി മാനത്തേക്ക് നോക്കി നിന്നു. ഇങ്ങനെ ഒരു സമരം അവിടെ നടക്കുന്നില്ല എന്നാണ് പോലീസിന്റെ ഭാഷ. ഇങ്ങനെ സമരം മുന്നോട്ട് പോകുന്നത് വലിയ രീതിയിലൊരു അത്യാഹിതത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യം പോലീസിനറിയാം. പക്ഷേ ആരുടെയോ നിർദ്ദേശത്തിനായി അവർ കാത്തുനിന്നു. സമരം ഇനി ആവർത്തിച്ചുകൂടാ എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് ഇന്ന് നടന്ന സമരം ഇനി ഇതുപോലെ ഒരു സമരം വരും ദിവസങ്ങളിൽ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് യാഥാർത്ഥ്യം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.